Welcome to another video of Ashii Ahzaan Vlogs.
Vlog.
സംഭവം സെറ്റാ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇതാ വീടൊക്കെ പന്തലൊക്കെ ഇട്ട് എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഫൈനലി നമ്മളെ വീട്ടില് പന്തലൊക്കെ ഇട്ട എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാലോ. ഏ പറഞ്ഞു കൊടുക്കണ അമ്മ?
നിങ്ങൾ വിചാരിച്ചു കല്യാണം കല്യാണം.
ടാണാ ടാണാ ടാണാ. കല്യാണമാണോ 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 ആണോ? ഇതാ ഞങ്ങളിതാ വീടൊക്കെ പന്തലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിക്കണ്. ഞാൻ വീട് പണിന്റെ ഷോർട്ട് ഞാൻ ഇതിന്റെ മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ ഹയാന മലിക്ക, ഛെ, ഹനായ മലിക്ക.
അനായ മല്ലിക, അയാന മല്ലിക,
ഹംദാന് പറഞ്ഞന്ന് പറഞ്ഞന്നേ എന്റെ പേര് എനിക്ക് എനിക്കും കിട്ടണില്ല.
അനായ മല്ലിക, അനായ അനായ
ഹന ഹനായ മലിക്ക, ഹനായ
അനായ മലിക,
അനായ മല്ലിക.
മലിക്കന്റെ എന്താ നാപ്പത് നാപ്പത് മുടിയാളിച്ചലല്ലേ, മുടിയാളിച്ചലാണെന്ന് ഞങ്ങളെ നാട്ടിൽ മുടിയാളിച്ചൽ എന്നാ പറയാ.
ഹനായല്ല അനായ.
നിങ്ങളെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഡിഫറെന്റ് ഡിഫറെന്റ് എന്ത് ഹക്കീക്ക ഹക്കീക്ക
ഹക്കീക്ക ഹക്കീക്ക.
ഹക്കിക്ക തൊട്ടിലിട് തൊട്ടിലിട്ട്
കാസർഗോഡ് തൊട്ടാണ് പറയണത്. അപ്പം ഓരോരോ ഓരോരോ പ്ലേസിലും ഓരോരോ നെയിംസ് ആണ്. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണെന്നൊക്കെ കമന്റ് ചെയ്യട്ടോ, നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് കേൾക്കാൻ. ഇന്റെ ഇന്റെ കഴിഞ്ഞു ബാ.
രസല്ലേ?
അപ്പം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുട്ടീനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. അത് നല്ല ഉറക്കിലാണ് ഗൈസ്. ഞങ്ങളിവിടെ വന്നപ്പം സാറാ റൂമൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കണ കേട്ടോ. കണ്ണുറന്നു guys. Good morning, good morning. Hanaya മലിക്കാണ് കേട്ടോ പേര്, അതന്നെയല്ലേ പ്രൊണൗൺസിയേഷൻ?
ആ അനായ മലിക.
കുട്ടിന്റെ മമ്മി ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഓൻ പറയണ കേട്ടിട്ട് തന്നെ അതാ കണ്ണോർന്നടാ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കേ.
ആ അതാ അതാ
കുട്ടി കരഞ്ഞു. ഫ്രണ്ട്സ്, കുട്ടിന്റെ മമ്മി ആൻഡ് കുട്ടി ഇതായിടെ നിൽക്കുന്നു. ഇത്താത്ത വൈറ്റും വൈറ്റിലും രണ്ടാളും കേട്ടോ, അടിപൊളി.
മാച്ചായി.
മാഷാല്ല മാഷാല്ല. വെള്ള ബലൂണ് വെള്ള ബലൂണ് കൊണ്ടുവന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ, ഫോട്ടോഷൂട്ട്.
യെസ്. ഇപ്പത്തിനെടുത്ത്.
ഇനിയിപ്പോ നമ്മളെ ഹനായ മലിക്കനെ കാണാൻ കുറേ ആൾക്കാർ വരും. എന്തേലൊക്കെ പറയണേ.
യെസ്, എല്ലാരും വരും. നിങ്ങൾക്കൊന്നും പറയാനില്ല അല്ലേ?
പന്തലൊക്കെ ഫുൾ റെഡിയാക്കിക്കണേ. ഓക്കെ, ലാമിനെ വിളിക്കാൻ വരാം. ലാമിനെ കാണില്ല പറഞ്ഞിട്ട് മാമ എല്ലാരും എത്തി തുടങ്ങി കേട്ടോ. ഇനി അടുത്ത പരിപാടി ഫുഡ്. ഫുഡ് നമുക്ക് കഴിക്കാനല്ല, നമ്മള് വിളമ്പി കൊടുക്കാനാണെന്ന് ഗായ്സ്. അപ്പൊ ലാമിനെ വിളിക്കാനോ? ലാമിനെ വിളിച്ചായിരുന്നോ? ഓക്കെ, അപ്പൊ ലാമിനെ വിളിക്കാ. അപ്പം അജു കുട്ടിനൊക്കെ കാണിച്ചു കൊടുക്ക്.
Yeah.
Yes
അരമണിക്കൂറിന് മുമ്പ് ഇവിടെ എത്തി.
ഗൈസ്, കല്യാണം വിളിക്കാൻ വാവക്കാക്കു ഫൈനലി എത്തി. ഗൈസ്, അങ്ങനെ കല്യാണം വിളിച്ച വാവക്ക. ഓ, ഇവിടെ എല്ലായിടത്തും ക്യാമറ. ഹായ് ജസ്ലി, വാ. അങ്ങനെ സെലിബ്രിറ്റീസ് നമ്മളെ വീട്ടിലേക്ക് എത്തി. ഇത് മറഡോണ റാഫി. ചേബോ ആ ബോച്ചെ. നിക്കഴിഞ്ഞപ്പോ വാവ ഗ്ലാമർ കൂടി എന്ന് അറിയണേ. ഗ്ലാമർ കൂടി വാവ. യെസ്, ഫൈനലി തക്കാരയാണ് ഗൈസ്. വാവ കൊടുക്കണ തക്കാരാണ്. അതെ, ഇവര് ഗൈസ് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവളും ലാമിയും ജസ്റ്റിനും ലാമിയും പറഞ്ഞാ പറഞ്ഞു കൊടുത്താ. ഇവള് പണ്ടത്തെ കളിക്കൂട്ടുകാരാണ് അല്ലേ? ഇവള് പണ്ടത്തെ കളിക്കൂട്ട് എത്ര കൊല്ലം മുന്നേ അറിയാ? അതാണ് ട്വിസ്റ്റ്. ടടാ. അങ്ങനെ ഇവന് പെണ്ണിട്ടി ഗൈസ്. അപ്പൊ ഇനി പേടിച്ചണ്ട, അപ്പൊ എല്ലാവർക്കും പെണ്ണിട്ടു.
സംഭവം കല്യാണം പറയാൻ വന്നതാ, പക്ഷെ ഇവിടെ കല്യാണം പറയാൻ നടക്കണില്ല, വെറും തീറ്റ നടക്കണം.
അടുത്ത നമ്മളെ പരിപാടി കുട്ടിക്ക് സ്വർണം കെട്ടി കൊടുക്കണ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പം ഓരോരുത്തർ കൊണ്ടുവന്ന സ്വർണം കാര്യങ്ങളൊക്കെ കെട്ടാൻ പോവാണ്.
ദാ ഇന്ന് ഇവരെ വെച്ചുണ്ടാക്കണം.
ഞങ്ങൾ അടി വാങ്ങിച്ചോടെ മാസിലെ കൊണ്ട്.
അതൊന്നുമില്ല.
എടി, നിങ്ങൾ രണ്ടാളും പണ്ട് മുതൽ എന്താ ഒരു ബന്ധമുണ്ടല്ലോ. അവിടെ ഇരുന്ന പോയി.
ഞങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്.
ആ, എന്റെ ഒരു ചൈൽഡ്ഹുഡ് ഫോട്ടോ കാട്ടി തന്നിരുന്നു. ചൈൽഡ്ഹുഡ് അതെന്താ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് അത്രേ.
ഞങ്ങൾ ഇത്ര കുട്ടികളായോണ്ട് ഞങ്ങൾ ഒപ്പമുള്ളതാണ്.
ഇവരൊപ്പല്ലതാത്രേ. അതെ, ഞാൻ അത് കേട്ടിട്ട് പെരക്കാരൊന്നും കല്യാണം കഴിക്കുന്നില്ല.
എന്റെ വീടിന്റെ നേരെ മുമ്പത്തെ വീടാണോ? ഓളെ വീടിന്റെ നേരെ മുമ്പത്തെ വീടാണ്.
ഏ ഇവര് പഴയ കാര്യങ്ങളൊക്കെ പറയാം.
അങ്ങനെയൊക്കെയാണ് കഥ. ഓല് പഴയ നോണി ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ട്.
പഴയ കൂട്ടുകാരത്തിയാണ് അറിഞ്ഞിട്ട്.
അതെ,
ഇത്ര പോതായിരുന്നില്ല ഒപ്പം വളർന്നത്.
ഒരേ മാതിരി.
ഒരു വെക്കേഷൻ ഓല് എപ്പോഴും വെക്കേഷൻ വരാം. ഞങ്ങൾ കളിക്കും.
എടി ജസ്ലി എപ്പോഴും പറയണ്ട് ലാമി വല്ലാ മൈൻഡ് ചെയ്യണില്ല.
ഞങ്ങളെപ്പോഴും കളിക്കും.
എടി ഇവിടെ എപ്പോഴും പറയണ്ട് ലാമി വല്ലാ മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെ.
ഞാൻ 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 കോഴിക്കോടേക്ക് പഠിക്കാൻ പോയ അന്ന് മുതൽ ഞങ്ങള് കാണാണ്ടായതല്ലേ.
പിന്നെ എന്റെ അമ്മ മരിച്ചതിന് ശേഷം
പിന്നെ ഒരു വരലും കുറവായി.
എന്നോട് പറഞ്ഞില്ല ലാമി വല്ലാ മൈൻഡ് ചെയ്യില്ല. ഇജ്ജ് ചിലതൊക്കെ പറഞ്ഞ ലൈക്ക് ഇട്ടൊക്കെ പോകും.
ആ ഓള അങ്ങനത്തെ ഒരു
പണ്ട് മുതലേ അങ്ങനെ.
അത് എന്നോട് മാത്രല്ല എല്ലാരോടും അങ്ങനെ.
ഐസാനും പറഞ്ഞു ഇവള് ലൈക്ക് ഇട്ട് പോണ എന്തോ ചാടപ്പ നമുക്ക് ഇവള് വേണ്ട.
അതൊക്കെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞിരുന്നു.
ആ എൻഗേജ്മെന്റ് ലൈക്ക് ഇട്ടു ഐസാ എന്താ പറയുമ്പോ
ഇന്റെ ലൈക്കിന്റെ ഉദ്ദേശം എന്താണ്?
അപ്പൊ അത് മനസ്സിലാക്കുക.
അപ്പൊ എമ്മക്ക്
ഓക്കെ, നമുക്ക് ലൈക്ക് ഇട്ടല്ലോ.
എന്നോട് ചോദിച്ചറിയണോ ഇനി?
വൻ വൻ സെറ്റപ്പ് കയറി മിക്കവാറല്ലേ?
അതിന് ഇന്റെ റൂം ഇത്ര വലിപ്പമൊന്നുമില്ലേ? ഇത്ര വലിപ്പമൊന്നുമില്ല എന്റെ റൂമ്, ചെറിയ റൂമാ.
പൊളിച്ച് പൊളിക്കാൻ പറയുന്നുണ്ട്. നേരെ പൊളിച്ചാൻ പറയുന്നുണ്ട്.
ഇമ്മേ ഇവിടെ ഓളെ ഡ്രസ് ഉണ്ടാ ഒരു ഡ്രസ്സിന്റെ കാണും ഒരു ഒരു ട്രൗസർ പോലും ഉണ്ടാവില്ല ഇതിന്റെ ഉള്ളിൽ. ഇത് ഫുൾ അല്ലതാ.
അവിടെ ഇന്റെ ഇന്റെ ഒന്നും ഇല്ലടാ. ഞാൻ പണ്ട് പുള്ളി ഷർട്ടും പുള്ളി ഇതൊക്കെ ഇട്ടിരുന്നു. ഇപ്പൊ ഞാൻ അതൊന്നും ഇടാനായിക്കൂല.
എത്ര ഡ്രസ്സാ അവന്റെ പെരേ പോകുമ്പോ അയലില് മൊത്തം ഡ്രസ്.
അതിന് കാക്കൊന്നും ഉണ്ടാവില്ല. ഓൻ എപ്പോഴേലും ഉള്ള ആളുണ്ടാവുക.
നല്ല
നമ്മള് പൈസ വെറുതെ ദുരുപയോഗം ചെയ്യും.
നല്ല ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ചെക്കന്മാരെ കിട്ടല്
എത്ര എത്ര നല്ല ഹസ്ബൻഡിനെ കിട്ടിയില്ല ജസ്ലിന്. സന്തോഷം.
ലാമിക്ക് ചിരി നിർത്താൻ പറ്റണില്ല.
ലാമിക്ക് ഇപ്പൊ എന്താ കുറവ്? ഇത്രയും നല്ലൊരു ഇത്രയും നല്ലൊരു സൽസ്വഭാവം. ആഷിക്ക് ഇപ്പൊ എന്നോട് പണ്ടത്തെ ഇഷ്ടമല്ല, കല്യാണം കഴിഞ്ഞ മുതൽ ആ ഒരു അവോയ്ഡിങ് ഒക്കെ,
അല്ലടാ, എന്നോട് ഇഷ്ടാക്കി തരാം.
ഒരു അവോയ്ഡിങ് ഒക്കെ.
ആഷിക്ക് ഇപ്പൊ കിട്ടിയില്ലേ ട്രിപ്പ് പോവാൻ, ഹണിമൂൺ പോവാൻ ആളെ കിട്ടിയില്ലേ?
കപ്പിൾ.
ഓ, ഇജ്ജ് അത് കാത്തിരിക്കുന്നു അല്ലേ?
എടാ, അതല്ല,
ഒറ്റക്ക് പോണ്ടേ കരുതിയിട്ട്.
പാക്കേജുകാരൊക്കെ കോണ്ടാക്ട് ചെയ്യാ.
പിന്നെ പോവാനില്ല, പോവാത്തെ ആരുമില്ലാത്തോണ്ടാ പോവാത്തെ.
എന്ത്?
അപ്പൊ പാക്കേജുകാരൊക്കെ കോണ്ടാക്ട് ചെയ്യാ,
അതെ ഗൈസ്,
ആരെങ്കിലും ഒരു
കൊണ്ടുവരും എല്ലാരും കൊണ്ടുവരും.
എന്തായാലും കൊണ്ടോക്കി നമുക്ക് വെറില്ല, തായ്ലൻഡിക്കൊക്കെ പോവാം.
ഫ്രണ്ട്സെങ്കിലും വേണം. എനിക്ക് ഫ്രണ്ട്സില്ല. എന്നിട്ട് എപ്പോഴും പറയും.
അതെ.
ആ,
ഇവിടെ നോക്ക്, ആദ്യം താടിയൊന്നും പഠിച്ചൂല. അങ്ങനല്ല, ആദ്യം ഷോപ്പൊന്നും പുളിയപ്പോ അല്ലേ? ഇപ്പൊ കണ്ടോളി, കണ്ടില്ലേ?
ഇപ്പൊ കുറച്ച് മാറി വാവ.
എന്താ പുറത്തേക്ക് നമ്മള് മേക്കപ്പ് ചെയ്യാതെ എന്താ?
ആ, അതാണ്.
അവൻ കുളിച്ചുപോലില്ലാത്ത ചെക്കന്.
ഇപ്പൊ കുളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് നന്നായി. അതാണ് വാ- വാണ്ടീന് അതേനു
എന്നോട് ഉമ്മ എപ്പോഴും പറയും, പാവം കുളിക്കണില്ല.
കുളിച്ചൂല അവളെ ഓന്റെ അമ്മേരെ പറഞ്ഞിട്ട് ജസ്റ്റ് വന്നതോട് കുളി തുടങ്ങി. ജസ്റ്റ് വന്നതോട് കൂടി മാറി.
ഇപ്പൊ രണ്ടു വ്ളോഗും കൂട്ടിമുട്ടല്ലേ.
വാവിൻ ജസ്ലിനൊക്കെ അവിടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളെ പരിപാടി ഏകദേശം തീർന്നു കേട്ടോ, എല്ലാവരും പോയി. ഇനിയിപ്പം ലാമിൻ്റെ വീട്ടുകാരിങ്ങനെ പോകാൻ ഇറങ്ങുകയാണ്.
ഡിസൈനറാണ്. എന്താ ഡിസൈൻ ചെയ്യണേ? കാണിച്ചു കൊടുക്ക്. അതാ കാണിച്ചു തരുന്നില്ല ഉള്ളു ഗൈസ്. പോവേ ഇറങ്ങാണ്. ഏകദേശം എല്ലാം കഴിഞ്ഞു.
ഗൈസ്, അങ്ങനെ വാവക്കാക്ക് പോവാണ്.
ഞങ്ങളൊക്കെ രാവിലെ തന്നെ വന്ന. ഓ, ഞാൻ സുഖമായി ഇവിടെ ഒന്ന് കടന്നു.
ടാറ്റാ, കല്യാണം വിളിച്ച് ഗൈസ്.
സന്തോഷായില്ലേ? പോട്ടെന്നാ.
സന്തോഷായി. എന്നാ പോയിക്കോ.
Okay okay.
Okay.